നമസ്കാരം. തലസ്ഥാനത്ത് നിന്നൊരു ഗംഭീര കാഴ്ച പുറത്തു വരുന്നു. ദേ, കുറെ പാസ്റ്റർമാരെ ജനം പരസ്യമായിട്ട് തന്നെ ഒന്ന് അനുമോദിച്ചു വിടുന്നതിന്റെ കാഴ്ച. എന്തിനെന്നല്ലേ, തലസ്ഥാനത്ത് മത്സരിക്കുന്ന ഏഷ്യാനെറ്റ് മൊയലാളിയുടെ കിളുവ വാങ്ങിച്ച് നക്കാൻ പോയ പാസ്റ്റർമാരാണ്. കൂട്ടത്തോടെ കുറച്ച് വിശ്വാസ അടിമകൾ ഞങ്ങളോടൊപ്പം ഉണ്ട്, അത് വെച്ച് ബാർഗെയിൻ ചെയ്ത് കീശ വീർപ്പിക്കാൻ വേണ്ടി പൂവാറിലെ മഹേന്ദ്ര ക്ലബ് ഹൗസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് പുറത്ത് കാത്തുനിന്ന വിശ്വാസ സമൂഹത്തിൽപ്പെട്ട ചിലർ പഞ്ഞിക്കിട്ട് വിടുന്നത്.
പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ അവന്റെയൊക്കെ മീറ്റിങ്ങിന് പോയല്ലോ, മനസാക്ഷിയുണ്ട്. നിങ്ങളെ മാസ്ക് വെച്ച് ഫോൺ അങ്ങോട്ട് അടിച്ചു.
ക്ലിയർ ചെയ്തവന്മാര്.
നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ഉളുപ്പുണ്ടല്ലോ. ഇവൻ എന്തല്ലേ
ഇത് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത സാത്താന്മാർ പോണത് എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടി കൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും.
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാര് ബി ജെ പി കാട്ടാക്കടയിൽ നിന്നൊരു പാസ്റ്ററെ കല്ലും കയറി അടിച്ചൊടിച്ചവന്മാർ.
ഇവിടെ ക്രിസ്ത്യാനികളെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല. നിങ്ങൾ അവന്റെയൊക്കെ മീറ്റിങ്ങിനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അടുത്ത കയറി വയ്ക്കുന്നത് നിങ്ങളെ തന്നെ അവന്മാർ കേൾക്കും.
നിങ്ങള്
സാമാന്യ ബുദ്ധിയുണ്ടാ ഇവന്മാർ പള്ളിയിൽ തന്നെ ഇത് കഴിഞ്ഞ പറഞ്ഞാൽ പള്ളിയിൽ പ്രസംഗിക്കാനാ പോണത്, ബി ജെ പിക്ക് വോട്ട് പിടി വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഇവർക്ക് ഇവരെ വിളിച്ചു പറയാൻ വന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നത് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
മണിപ്പൂരിലാണ് കഴിഞ്ഞ ഇന്ന് കാട്ടാക്കടയിൽ ഒരുത്തനെ കാലിനെയും കൈനെയും അടിച്ചൊടിച്ചിട്ടിരിക്കുന്നു കാട്ടാക്കടയിൽ.
പാവപ്പെട്ടവരെ കളഞ്ഞു നീ ഇതിനെ വന്നല്ലേ? ഏഹ് ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞൂടാ കുട്ടിച്ചോറാക്കി കൊണ്ടിരിക്കുന്നത്. നീ ഇതിനെ വന്നത് അല്ലേ? ഇത് കൊല്ലണമെന്നും കാണുന്നില്ലല്ലേ? മണിപ്പൂരൊക്കെ കത്തുന്നത് അറിഞ്ഞു.
നിങ്ങൾ ധൈര്യമായിട്ട് വരൂ, നിങ്ങളതിന് പേടിച്ചു പോകുന്നത്. ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ. നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല, നിങ്ങളെ സംരക്ഷിക്കും നമ്മൾ. പക്ഷെ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ പോയത് മോശമായി പോയി.
വാങ്ങിച്ച പൈസകളെ കുറേശ്ശെ ചെലവാക്കി തുടങ്ങി. പാസ്റ്റേ,
കേരളമൊക്കെ നിന്ന് കത്തുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലേ? മണിപ്പൂർ പോലത്തെ സ്ഥലം
മണിപ്പൂർ കാണുന്നില്ല പാസ്റ്ററെ?
ഇവന്മാര് വിളിച്ചു അങ്ങനെ പോയല്ലേ?
പാസ്റ്ററെ.
പാസ് പോയി അത് തരും പൈസ തരും. കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററിനെ കാലായിട്ട് മുറിച്ചു കൊടുത്തിരുന്നു. അറിഞ്ഞെടുക്കുമ്പോൾ നിങ്ങളെ കൂടെ നിന്ന്.
എന്തിനാണ് ഈ പാസ്റ്റർ വേഷത്തിലൊക്കെ നടക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പോക്കറ്റ് വീർപ്പിക്കുക, ഉദരം നിമിത്തം ബഹുകൃത വേഷമെന്ന് പറയും. അപ്പോ ഈ ഉദരത്തിന് വേണ്ടി കുറച്ച് വിശ്വാസ അടിമകളെ സൃഷ്ടിച്ചു വെച്ചതിന് ശേഷം ഇതുപോലെ തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോ ബാർഗെയിനിങ് ചെയ്ത് കീശ വീർപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ് ഈ ഇനങ്ങളെന്ന് പച്ചയായി ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം. ആ ജനങ്ങൾ സ്വീകരണം കൊടുക്കുന്നതിനിടയിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്, മണിപ്പൂർ കണ്ടിരുന്നു എന്നുള്ള കാര്യം. മണിപ്പൂർ നമ്മക്കെന്ത്, അവിടെ ഉണ്ടായെങ്കിൽ അവിടെ വെച്ച് അണത്തട്ടെ, ഇവിടത്തെ കാര്യമില്ലേ, ഇവിടെ നമുക്ക് കച്ചവടമാണല്ലോ വലുത്, ഞങ്ങൾക്ക് എങ്ങനെ കൂടെ ഉള്ളതിനെയൊക്കെ വിറ്റ് പൈസ ആക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന പാസ്റ്റർമാർ. അതിന്റെ ഭാഗമായിട്ടാണ് മുതലാളിയുടെ ആഡംബര വിരുന്ന് കണ്ടപ്പോ അതിന്റെ കിളുവ വാങ്ങിച്ച് നക്കാൻ വേണ്ടി പോയത്.
ഈ നിലപാടെന്നോ അല്ലെങ്കിൽ അഭിപ്രായമെന്നോ ഏതെങ്കിലും ഒന്നിനുണ്ടോ നോക്കിയേ. ഒരു ഉളുപ്പുമില്ലാതെ പരസ്യമായിട്ട് ഇങ്ങനെ വിളിക്കുന്നു. അവിടെ പോയി ഞണ്ണിയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്. പരസ്യമായി ഞങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല. കാര്യം ഞാൻ പാസ്റ്ററാണ്. പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ടൊന്നും പറയാൻ പാടില്ല, ഞാൻ അങ്ങോട്ട് പറയുന്ന റേഡിയോ പോലെ എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ തെറ്റിപ്പോയി. നാട്ടുകാർ കാത്തു നിന്നിട്ട് വളരെ വ്യക്തമായിട്ട് ചോദിച്ചു, നാണമില്ലേ എന്നുള്ള കാര്യമാണ്. കാര്യം ഇവരെ കണ്ടോണ്ടല്ലല്ലോ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ഇവരെ ചുറ്റാകെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരെ സ്വാധീനിച്ച് വോട്ടാക്കി കൊടുക്കണം. അതിന് നിങ്ങൾക്ക് എന്ത് കിളിവ വേണം? അത് ഒരു എല്ലും കഷ്ണം പോലെ മുതലാളി ഇട്ട് തരും. അതും കടിച്ചു പിടിച്ചുകൊണ്ട് അവരെ സ്വാധീനിച്ച് അവരെ വോട്ടുറപ്പിക്കാൻ വേണ്ടി പോയിട്ട് വരുന്ന വരക്കമാണ്. ഈ നാട്ടിൽ എങ്ങനെയാണ് ന്യൂനപക്ഷ വിഭാഗം രാജ്യത്താകമാനം ആക്രമിക്കപ്പെടുന്നതെന്നോ, ഏറ്റവും ഒടുവിൽ തെലുങ്കാനയിൽ കണ്ട സംഭവം അത് കണ്ടിട്ട് പോലും കണ്ണു തുറക്കാത്ത കുറെ പാസ്റ്റർമാർ ഈ നാട്ടിലുണ്ട്. അവരെ ഈ രീതിയിലല്ലാതെ പിന്നെ ഏത് രീതിയിൽ വേണം ജനം ചോദ്യം ചെയ്യേണ്ടത്? ഇങ്ങനെ ഈ ഉടായ്പൊക്കെ കാണിച്ചു നടക്കുന്ന എന്തിനെന്ന് പറഞ്ഞാൽ അവനവന്റെ കീശ വീർപ്പിക്കാനും അവനവന്റെ കാര്യലാഭത്തിനാണെന്ന് ബോധ്യപ്പെടുന്നുണ്ടല്ലോ അല്ലെ? ഇങ്ങനെ ദൃശ്യമെടുത്തുകൊണ്ട് ഈ തിരിച്ചിറങ്ങിയവരെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് വരുമ്പോ പലരും പല ദിക്കിലേക്ക് വലിഞ്ഞു പോവുകയാണ്. ക്യാമറ ഇരിക്കുന്ന കണ്ടിട്ട് ഞങ്ങളുടെ മുഖം വീഴുമല്ലോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് പല രീതിയിലോട്ട് സ്കിപ്പ് അടിച്ചങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ജനം കണ്ടിരിക്കണം, അല്ലെങ്കിൽ വിശ്വാസ സമൂഹം കണ്ടിരിക്കണം. നിങ്ങളെല്ലാം കച്ചവടത്തിന്റെ ഉൽപ്പന്നമായി മാറുകയാണ്. വോട്ടിന് വേണ്ടി, അതായത് വോട്ടിന് വേണ്ടി കച്ചവടം നടക്കുന്നതിനിടയിൽ നിങ്ങളെ കാണിച്ച് ഇവരെല്ലാം പൈസ മേടിക്കുന്നുണ്ട്, അതിന്റെ ആനുകൂല്യം പറ്റുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. അത് ഒരു ശരിയായ രീതിയിലുള്ള പ്രക്രിയക്കാണെങ്കിൽ അതിനെ നമുക്ക് കാര്യമാക്കേണ്ടതില്ല. പക്ഷേ ഇങ്ങനെ ഒരു മുതലാളിക്ക് വേണ്ടി പണം വാങ്ങിച്ചുകൊണ്ട് ഈ രാജ്യത്താകമാനം നടക്കുന്ന സംഭവത്തിൽ യാതൊരു പ്രതിഷേധവുമില്ലാതെ അതല്ല സ്വാഭാവികമാണെന്നുള്ള രീതിയിൽ പോയിട്ട് വരുമ്പോൾ അതിനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള പാസ്റ്റർമാർ ഇതൊക്കെ വലിയ ദുരന്തമാണ്, കച്ചവടക്കാരന്മാരാണ്. ഇവന്മാരൊക്കെ എന്തിനാണ് ഈ വേഷം കെട്ടി നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവനവന്റെയൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനും അവനവന്റെ കാര്യങ്ങളും അവനവന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് അവരെ കാണിച്ച് ബാർഗൈനിങ് നടത്തുന്ന നല്ലൊരു ഏജന്റുമാരാണെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നതാണ് ഈ ഉദാഹരണം. എന്തായാലും ആ ജനങ്ങളെ അവിടെ കൂടി നിന്നവരെ അഭിനന്ദിക്കുകയാണ്. അവർക്ക് ചോദ്യം ചെയ്യാനുള്ള ആർജവമെങ്കിലും ഉണ്ടായല്ലോ. ഈ സംഭവവികാസത്തെ കണ്ടിട്ട് ഈ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ള ചോദ്യവും മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയത്തെ നിങ്ങളുടെ കണ്ണി കയറുന്നില്ലേ എന്ന് അവിടെ നിന്നൊരു ചോദ്യം വരുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണവുമില്ലാതെ എസ്കേപ്പ് അടിക്കുന്നവർ ഉണ്ടെങ്കിൽ ഇതെല്ലാം പച്ചയായ ഉടായ്പാണെന്ന് ഈ നാട്ടിലെ നല്ലവരായ വിശ്വാസ സമൂഹങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. ഇവരുടെ വാക്കും കേട്ടുകൊണ്ട് ഒരു വ്യക്തി പോലും ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുമ്പോൾ അത് ഒരിക്കലും ഇതുപോലുള്ള മുതലാളിമാർക്കായി പോകരുത്.